അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലിയിൽ യൂണിറ്റ് PST മീറ്റിംഗും ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ധന്യ ഓഡിറ്റോറിയത്തിലായിരുന്നു അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിറ്റ് PST മീറ്റിംഗും ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു യോഗം നടന്നത്. സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന 85-ൽ രൂപം കൊടുക്കുമ്പോൾ ഇടുക്കി ആരും പെട്ടില്ലെങ്കിലും 86, 87-ലേക്ക് ഉടനെ രൂപം കൊടുത്ത നമ്മുടെ ജില്ലയാണ് നമ്മുടെ ഇടുക്കി ജില്ല. നമ്മുടെ യൂണിറ്റുകൾ ഈ 2024-ൽ നിൽക്കുമ്പോൾ 86-ൽ തുടങ്ങിയ സംഘടന ഓരോ ദിവസവും അതിൻ്റെതായ വളർച്ചയിൽ കൂടി കടന്ന് ഒരു നല്ല, ഏറ്റവും നല്ല മെമ്പർഷിപ്പ് ഉള്ളൊരു വർഷം ആയിട്ട് മാറ്റി നമ്മൾ എടുത്തിരിക്കുക.
സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഇൻഷുറൻസ് വെൽഫെയർ വിശദീകരണത്തിന് നേതൃത്വം നൽകി. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിസാർ എം കസീം, ജില്ലാ ട്രഷറർ സുമേഷ് എസ് പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് എ ജെ, പ്രവീൺ ബാലൻ, K N Prabhakaran, Sajeev Madhavan, Vinu George, Sreekumar N തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ യൂണിറ്റ് അവലോകനവും ഇൻഷുറൻസ് വെൽഫെയർ ഫോമുകളുടെ വിതരണവും നടന്നു. Kerala Vision News, Idukki.